ചാരുംമൂട് കരിമുളയ്ക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ചർച്ചിന്റെ ഭാഗമായി തയ്യൽ പരിശീലന കേന്ദ്രം തുറന്നു. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കരിമുളയ്ക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ചർച്ചിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഇടവകയിലെയും മറ്റ് ജനവിഭാഗങ്ങൾക്കുമായാണ് എംജിഎം എന്ന പേരിൽ തയ്യൽ പരിശീലന കേന്ദ്രം തുറന്നത്. പള്ളിയിൽ നടന്ന ചടങ്ങിൽ എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വീടുകളും ഒരുപോലെയായിരിക്കും. സാമ്പത്തികമായി, സാമൂഹികമായി, മറ്റു പല കാരണങ്ങളും ഉയർച്ചയും താഴ്ചയും ഒക്കെ ഉണ്ടാകുന്ന ഘട്ടമുണ്ട്. അത് മാറ്റപ്പെടുക എന്നുള്ളതാണ് ഓരോരുത്തരും ലക്ഷ്യം. സഭ അതിനകത്ത് പ്രത്യേകമായ താല്പര്യവും, പ്രത്യേകിച്ച് ഈ ഇടവക പ്രത്യേക താല്പര്യം അതിൻ്റെ ഭാഗമായി മുന്നോട്ട് വെച്ചതുകൊണ്ട് ഈ നിലയിലൊരു തയ്യൽ പരിശീലന കേന്ദ്രം ആരംഭിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഇടവക വികാരി ഫാദർ സാം കുട്ടമ്പേരൂർ അധ്യക്ഷനായിരുന്നു.
സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവരുമായ ആളുകളെ ഒരു പ്രവൃത്തി പരിശീലിപ്പിച്ചെടുക്കുക, അത് അവരുടെ ജീവിതത്തിൽ മുതൽക്കൂട്ടായി വരത്തക്കവണ്ണം. അത് ഈ തയ്യൽ മാത്രമല്ല, ഇതിൻ്റെ കൂടെ എംബ്രോയിഡറി പരിശീലനം വരും.
മാവേലിക്കര ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോൺ സീപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, ഗ്രാമപഞ്ചായത്ത് president advocate K R Anilkumar, standing committee chairman V K Radhakrishnan, panchayat അംഗം രഞ്ജിത്ത് കരിമുളയ്ക്കൽ, ജനറൽ കൺവീനർ ബാബു കെ നെടിയത്ത് ജ്യോതിസ്, ഇടവക ട്രസ്റ്റി രാജു ബി കുളത്തിന്റെ മേലതിൽ, രക്ഷാധികാരികളായ advocate K S Sunnykutty, father Joyce V Joy, joint convener Moncy Monachan, publicity convener Aju Yohannan, ഇടവക സെക്രട്ടറി ജെ റോയി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Charummood.